കളമശ്ശേരി പോളിടെക്നിക് കഞ്ചാവ് വേട്ടയിൽ റിപ്പോർട്ട് നൽകി സാങ്കേതിക സർവകലാശാല വിഭാഗം. കോളേജ് ഹോസ്റ്റലിലേക്ക് പുറത്തുനിന്ന് ആർക്കും എളുപ്പത്തിൽ കയറാമെന്ന് കണ്ടെത്തൽ. കഞ്ചാവ് വാങ്ങാൻ പണം നൽകിയ വിദ്യാർത്ഥികളെ സാക്ഷികളാക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചു.
സാങ്കേതിക സർവകലാശാല വിഭാഗം ജോയിന്റ് ഡയറക്ടർ കോളേജിലെത്തിയാണ് അന്വേഷണം നടത്തിയത്. അധ്യാപകരുടെയും പ്രതികളായ വിദ്യാർത്ഥികളുടെയും മൊഴിയെടുത്തു. റിപ്പോർട്ട് ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറി. കോളേജ് ഹോസ്റ്റലിലേക്ക് പുറത്തുനിന്ന് ആർക്കും എളുപ്പത്തിൽ കയറാമെന്നതാണ് പ്രധാന കണ്ടെത്തൽ. കോളേജിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് ഒന്നര മാസം മുൻപ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് പരാതി നൽകിയിരുന്നതായും കോളേജ് അധികൃതർ അറിയിച്ചു. കോളേജിന്റെ ആഭ്യന്തര അന്വേഷണം പുരോഗമിക്കുകയാണ്. രണ്ട് ഇതര സംസ്ഥാനക്കാരടക്കം ആറുപേരാണ് ഇതുവരെ അറസ്റ്റിലായത്. കേസിൽ പ്രതികളായ മലയാളികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. ഹോസ്റ്റലിലേക്ക് കഞ്ചാവെത്തിക്കാൻ പിടിയിലായ അനുരാജിന് പണം നൽകിയ വിദ്യാർത്ഥികളെ സാക്ഷികളാക്കും. പലരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്തർ സംസ്ഥാന ലഹരി മാഫിയയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ, കൊച്ചി.